1150 സ്ക്വയർ ഫീറ്റിൽ 25 ലക്ഷം രൂപയ്ക്ക് എല്ലാ കോസ്റ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. എങ്ങനെ ഒരാൾക്ക് ഈ ഒരു കോസ്റ്റിലേക്ക് ഇന്നത്തെ കാലത്ത് കൺസ്ട്രക്ഷൻ എത്തിക്കാൻ പറ്റും? ശരിക്കും എന്തിനല്ലേ വീട് വെക്കാൻ ഒരുപാട് സ്ഥലം, 2 സെന്റിലൊക്കെ ഇത്രയും മനോഹരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് വലിയ കാര്യം തന്നെ അല്ലേ?
അതെ,
അതിനകത്ത് വീട് വെച്ചാൽ ഉറപ്പില്ല, അതിനകത്ത് പിന്നെ നിൽക്കാനും എടുക്കാനുള്ള സ്ഥലം കാണത്തില്ല.
പക്ഷെ അതിനെല്ലാം പൊളിച്ചടുക്കി കളഞ്ഞു, പൊളിച്ചടുക്കി.
പിന്നെ മൊത്തം ഇപ്പം വന്നവരും നിന്നവർക്കും എല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റ്.
നമസ്കാരം, ഞാൻ വിഷ്ണു. ഞാൻ വീട് ബൈ വിഷ്ണു ജില്ലയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നിങ്ങൾ ഇന്നൊരു സ്വപ്നസുന്ദര മനോഹര ഭവനം പരിചയപ്പെടുത്താൻ വന്നതാണ്. ഈ വീടിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വെറും 2 സെന്റിൽ 1150 സ്ക്വയർ ഫീറ്റിൽ 25 ലക്ഷം രൂപയ്ക്ക് കൺസ്ട്രക്ഷനും ഇൻറ്റീരിയറും ലാൻഡ്സ്കേപ്പും എല്ലാം കംപ്ലീറ്റ് ചെയ്ത അതിമനോഹരമായ ഒരു മാജിക്കൽ വീടിന്റെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീട് വിസിറ്റ് സീരീസിൻ്റെ ഒരു പുതിയ എപ്പിസോഡാണ്. ഞാൻ നിൽക്കുന്നത് കൊല്ലം അഞ്ചാലുമൂട്ടിലാണ്. ഈ വീടിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 2 സെന്റിലാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ 2 സെന്റിൽ ഈ പറയുന്ന എല്ലാ നിയമങ്ങളും ഉൾക്കൊണ്ടിട്ട് ഒരു വീട് നിർമ്മിക്കുക എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് ഭയങ്കര ചലഞ്ചിങ് ടാസ്ക് അല്ലേ? അപ്പോൾ അങ്ങനെ ഒരു ചലഞ്ചിങ് ടാസ്ക് 1150 സ്ക്വയർ ഫീറ്റിൽ 25 ലക്ഷം രൂപയ്ക്ക് എല്ലാ കോസ്റ്റും കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ വീട് നിർമ്മിച്ച ഹിറ്റ് മേക്കേഴ്സ്, നമ്മുടെ വീഡിയോയിൽ പല വീടുകളും ഇവരുടെ പ്രൊജക്റ്റുകൾ വന്നിട്ടുണ്ട്. വളരെ മനോഹരമായിട്ട് വീടുകൾ എക്സിക്യൂട്ട് ചെയ്യുന്ന എന്താ പറയുക, ഒരു കിടിലൻ 2 ആർക്കിടെക്ട്സ് ആണ് Raseem,
thank you.
Arun. Welcome to Veedu by Vishnu Vijayan. എന്തുകൊണ്ട് സുഖമായിട്ടിരിക്കുന്നു?
സുഖം, നല്ല വിശേഷം.
ഇതെങ്ങനെയാണ് നിങ്ങൾ ഈ 2 സെന്റിലൊക്കെ ഈ വീട് പണിയുന്നത്?
2 സെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പലരുടെയും ഒരു ഇതെന്ന് പറഞ്ഞാൽ വീട് വെക്കാൻ പറ്റിയ വസ്തുവല്ല എന്നുള്ളതാണ് ധാരണ. അപ്പോൾ അത് ഈ വീഡിയോ കാണുമ്പം അവരത് മനസ്സിലാക്കട്ടെ, കാണാം.
അപ്പൊ അത് നമുക്ക് കാണാം. ശരി.
യെസ്,
അപ്പൊ ഈ വീടിന്റെ നിർമ്മാണം എന്ന് പറയുന്നത് 2 സെന്റിലാണെന്ന് പറഞ്ഞു.
അതെ.
ഈ പ്ലോട്ടിന്റെ ഏരിയ ടോട്ടൽ ഫ്രണ്ട് എത്ര വന്നിട്ടുണ്ട് ഈ നമ്മൾക്ക് ഈ വീട് വെക്കാനായിട്ട്?
നമ്മുടെ ഈ പ്രോപ്പർട്ടിയുടെ ഡയമെൻഷൻ എന്ന് പറയുമ്പോഴത്തേക്ക് ടോട്ടൽ ലെങ്ത് നമുക്കൊരു 13 മീറ്റർ ഉണ്ട്.
ഓ
ബാക്ക് സൈഡ് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു 6 മീറ്ററും ഫ്രണ്ട് 8 മീറ്ററുമാണ്.
ആ
അതായത് 6 മീറ്ററിൽ നിന്ന് 8 മീറ്ററിലോട്ടുള്ള ചരിവ്, അതാണ് ഈ പ്രോപ്പർട്ടിയുടെ ടോട്ടൽ ഡയമെൻഷൻ.
ഓക്കെ. അങ്ങനെയാണ് ഈ പ്രോപ്പർട്ടി നിങ്ങളുടെ കയ്യിൽ കിട്ടുന്നത്.
അതെ അതെ, അങ്ങനെയാണ് കയ്യിൽ കിട്ടുന്നത്.
കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ട് നിങ്ങൾ ഈ വീട് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് ആദ്യം നിങ്ങൾക്ക് വന്ന തോട്ട് പ്രോസസ്സ് എന്താണ്?
ആദ്യം വന്നൊരു തോട്ട് പ്രോസസ്സ് എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് ഫസ്റ്റ് ഇതിനകത്ത് സ്യൂട്ടായിട്ടുള്ള ഒരു ഡിസൈൻ, അതായത് ഇപ്പോൾ കോണ്ടംപററി സ്റ്റൈൽ ചെയ്യണോ ഒരു ട്രഡീഷണൽ സ്റ്റൈൽ ചെയ്യണോ എന്നുള്ളതാണ്. അപ്പം ക്ലയൻറ്റിനും കുറച്ച് ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പിന്നെ ഇവിടുത്തെ ഒരു വ്യൂ പോയിന്റ് വെച്ചിട്ട് നമുക്ക് ലോങ് വ്യൂ ഇല്ല.
ഓക്കെ,
സ്വാഭാവികമായിട്ടും നമ്മളൊരു കോണ്ടംപററി ഡിസൈൻ അതോട്ട് പോയി. പിന്നെ പുള്ളിയുടെ ബഡ്ജറ്റിൻ്റെ ഇഷ്യൂസ് മറ്റുള്ള കാര്യങ്ങളെല്ലാം വെച്ച് നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ എന്ന് പറയുന്നത് ഒരു കോണ്ടംപററി ഡിസൈനാണ് പോസിബിൾ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ഒരു കോണ്ടംപററി ഡിസൈനിൻ്റെ രീതിയിലോട്ടാണ് നമ്മൾ എത്തിയത്.
രീതിയിലേക്ക് വന്നു. അപ്പം ഈ വീടിന്റെ ഇപ്പം ഇതിന്റെ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു കിയ സെൽറ്റോസ് കയറി കിടക്കുന്നതാണ്.
അതെ അതെ
ശരിക്കും നമ്മളുടെ ഈ പറഞ്ഞ ഇവിടെ മുനിസിപ്പാലിറ്റി ആണല്ലോ, മുനിസിപ്പാലിറ്റിയുടെ ആ നിയമങ്ങളെല്ലാം പാലിച്ചുകൊണ്ട് തന്നെയാണ് ഇത് ചെയ്തിരിക്കുന്നത്.
അതെ, പിന്നെ തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ചെയ്യുമ്പോൾ ഇതിന്റെ ഫ്രണ്ട് എത്ര മീറ്റർ വിട്ടിട്ടാണ് ചെയ്തിരിക്കുന്നത്?
നമുക്കിതിൻ്റെ റൂള് പ്രകാരം നമുക്ക് ഫ്രണ്ട് ഏകദേശം ഒരു 2 മീറ്റർ മതി.
2 മീറ്റർ മതി.
പക്ഷേ പുള്ളിക്കൊരു കാറ് മസ്റ്റായിട്ടും പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളത് 3 മീറ്റർ ആക്കി.
ആ, ഓക്കെ.
പിന്നെ അതുമല്ല, ഇതിനപ്പുറത്തൊരു വഴിയുണ്ട്.
ആ
അപ്പോൾ വഴിയുടെ സൈഡ് നമുക്ക് 1.5 മീറ്റർ വേണമായിരുന്നു.
ആ
ആ 1.5 മീറ്റർ വിട്ടിട്ടാണ് നമ്മളിത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
ഡിസൈൻ ചെയ്തിരിക്കുന്നത് 1.5 മീറ്റർ വഴി അകത്ത് കയറുമ്പോൾ എന്താകും എന്നുള്ളത് അകത്ത് കയറുമ്പോൾ കാണാം.
നമുക്ക് കാണാം. അതെ
അപ്പം ഞാൻ ചോദിക്കട്ടെ, നിങ്ങളോട് ചോദിക്കട്ടെ, ഇവിടെ കിണറിന്റെ പൊസിഷനാണ്, ഇത് കിണറാണോ?
കിണർ പറ്റില്ല. ഇത് ഞാൻ പറഞ്ഞില്ല, മുനിസിപ്പാലിറ്റി ഒരു വാട്ടർ സ്റ്റോർ ചെയ്യാൻ വേണ്ടി ടാങ്ക് ചെയ്തിരിക്കുകയാണ്.
ഓ,
കിണർ ഇപ്പോൾ ഓപ്പൺ വെല്ല് ഇവിടെ ചെയ്യാൻ പറ്റില്ല, കാര്യം മിനിമം സെറ്റ് ബാക്ക് വേണം ഓപ്പൺ വെല്ല് ചെയ്യാനായിട്ട്.
വേണം. ആ ആ
അതുകൊണ്ട് നമുക്ക് കുഴൽക്കിണർ ചെയ്യാം. പക്ഷേ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ മുനിസിപ്പാലിറ്റി വാട്ടറിനെ സ്റ്റോർ ചെയ്തിട്ട് ഇത് മുകളിലെ ടാങ്കിലേക്ക് അടിച്ച് കയറ്റുന്ന രീതിയിലൊരു രീതിയിലാണ് വാട്ടർ കണക്ഷൻ ചെയ്തിരിക്കുന്നത്.
അപ്പൊ അത് പ്ലാൻഡ് ആയിട്ട് തന്നെ ഇങ്ങനെ ചെയ്തതാണ്.
പ്ലാന്റായിട്ട് അങ്ങനെ ചെയ്തിരിക്കുക.
പക്ഷെ ഇവിടെ വണ്ടി കയറി കിടന്നാലും ഇവിടെ ഈ പറഞ്ഞ ഏരിയയും അവർക്ക് യൂസ് ചെയ്യാം.
തീർച്ചയായിട്ടും യൂസ് ചെയ്യാം.
ശരിക്കും എന്തിനല്ലേ വീട് വെക്കാൻ ഒരുപാട് സ്ഥലം? 2 സെന്റിലൊക്കെ ഇത്രയും
അതെ
അതെ
മനോഹരമായിട്ടൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് പറയുന്നത് വലിയ കാര്യം തന്നെയല്ലേ?
അതെ, 2 സെൻറ്റ് മതിയെന്നാണ് ഞങ്ങളുടെ കാഴ്ചപ്പാട്.
അപ്പൊ നമുക്ക് ഇതിനകത്തെ വിശേഷങ്ങളാണ്. അപ്പൊ നമ്മൾ ഇനി വീടിന്റെ അകത്തേക്ക് കടക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവം എന്ന് പറഞ്ഞാൽ വാതിലാണ്. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡിസൈനാണ്, പക്ഷെ ഒരു ആർക്കിടെക്ചറൽ എലമെന്റ്സ് മാക്സിമം വന്നിട്ടുണ്ട്. എന്തായിരുന്നു അരുണ ഇവിടെ ചെയ്ത സംഭവം?
ഇതൊരു കിറ്റ് കാറ്റ് ഡിസൈൻ എന്ന് പറയും.
ആ,
ഇതിനകത്ത് ഇപ്പം എന്താ പറയുക, ഇപ്പം ഇത് കാണുമ്പോൾ ഒരുപാട് വർക്കായിട്ട് ഫീൽ ചെയ്യുമെങ്കിലും ഇത് മിഷൻ വർക്കാണ് കംപ്ലീറ്റ്.
ഓ, ഓക്കെ,
നമുക്ക് റൂട്ടർ ചെയ്തുകൊണ്ട് പ്ലെയിൻ എന്താ വുഡിനകത്ത് റൂട്ടർ ചെയ്തെടുത്തിരിക്കുന്നു, അത്രേ ഉള്ളൂ.
അത്രേ ചെയ്തിട്ടുള്ളൂ.
പക്ഷെ കണ്ടാൽ നമുക്ക് ഒരുപാട് വർക്കായിട്ടായിട്ട് ഫീൽ ചെയ്യത്തില്ലേ. അത് നമ്മൾ CNCയിലേക്ക് കട്ട് ചെയ്യുമ്പോൾ ഒരുപാട് കോസ്റ്റ് ആവും.
പക്ഷെ ഭയങ്കര രസമുണ്ട് കാണാൻ. പിന്നെ ഈ വീടിന്റെ ഒരു കുറവെന്ന് പറയാൻ ഫ്രണ്ടിൽ സിറ്റ് ഔട്ട് ഇല്ല. ഈ സിറ്റ് ഔട്ട് ശരിക്കും പറഞ്ഞാൽ യൂട്ടിലിറ്റി സ്പേസ് ആൾക്കാർക്ക് അധികം ഉപയോഗിക്കേണ്ട ആവശ്യം വരാത്തൊരു കാലഘട്ടമാണ് ഇന്നുള്ളത് ഈ ചെറിയ വീടുകൾക്ക്.
അതെ അതെ.
അപ്പം എന്താണ് ഇവിടെ സിറ്റ് ഔട്ട് വരാതിരിക്കാനുണ്ടായ ഒരു കാരണം?
സിറ്റ് ഔട്ട് കൂടെ നമ്മളിവിടെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് ഈ പാർക്കിങ്ങിനും മറ്റുള്ള എല്ലാത്തിനും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇവിടെ ഒരു നോർമൽ സ്റ്റെപ്പ് കൊടുത്തിട്ട് സിറ്റ് ഔട്ട് കൂടെ കൊടുക്കാനുള്ള സ്പേസ് ഇല്ല.
ഇല്ല,
അപ്പോൾ അതുകൊണ്ട് ഒരു നോർമൽ സ്റ്റെപ്പ് കൊടുത്തു നമുക്ക് അതെ പോട്ടെന്ന് വെച്ചു.
സിറ്റ് ഔട്ടിനെ അങ്ങ് വിഴുങ്ങി പോട്ടെന്ന് വെച്ചു. അപ്പൊ നമ്മൾ ഈ വീടിന്റെ മനോഹരമായ അകത്തളത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. മനോഹരമായ അകത്തളം എന്ന് പറയുമ്പോൾ ഈ 2 സെന്റ് എടുത്തെടുത്ത് പറയേണ്ട ഒരു കാര്യമാണ്. ഇത്രയും ഒരു സ്പേസ് കുറവുള്ള ഒരു സ്ഥലത്ത് വീടിനകത്ത് ലിവിങ് സ്പേസ് ആണ് ഈ കാണുന്നത്. ഇതിന്റെ ഡൈനിങ് സ്പേസ് ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുന്ന സ്ഥലം, അതിനോടൊപ്പം ചേർന്നിട്ട് കിച്ചൺ. എങ്ങനെയായിരുന്നു അരുണെ നിങ്ങൾ ഈ ഒരു ഡിസൈൻ പാർട്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു ഇത് എക്സിക്യൂട്ട് ചെയ്തത്?
നമ്മളപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം വീടെന്ന് പറയുമ്പോൾ നമുക്ക് ടിപ്പിക്കൽ വീടെന്നുള്ളൊരു കൺസെപ്റ്റ് നമ്മുടെ മനസ്സിലുണ്ടാവും.
ആ ആ
ഇപ്പോൾ ഒരു സ്പേസിൽ ഡൈനിങ്, ഒരു സ്പേസിൽ ലിവിങ്, അങ്ങനെ അങ്ങനെ. പക്ഷെ അതൊക്കെ നമ്മൾ മാറ്റി വെക്കണം ഇതിൽ കയറുമ്പോൾ.
ആ ആ
അതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ പരിമിതികളെ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് എന്നുള്ളത് ഇവിടെ വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ ഇവിടെ ലിവിങ് സ്പേസ് ഉണ്ട്, ഒരു ഗസ്റ്റ് ഏരിയ, ഒരു ഗസ്റ്റ് വന്ന ആൾ, അതെ TV ഉണ്ട്, ഗസ്റ്റിനെ എങ്ങനെ അക്കോമഡേറ്റ് ചെയ്യണം എന്നുള്ളത് നമുക്കിവിടെ പറ്റും.
അതെ അതെ, ഉണ്ട്, TV ഉണ്ട്. ആ, ഓക്കെ.
ഡൈനിങ്ങിലേക്ക് വരുവാണെങ്കിൽ ഡൈനിങ് ടേബിളാണോ എന്ന് ചോദിച്ചാൽ ഡൈനിങ് ടേബിളാണ്, അല്ലയോ എന്ന് ചോദിച്ചാൽ അല്ല, അങ്ങനെയും പറയാം.
എന്നാ അല്ലയോ ചോദിച്ചാ അല്ല. ആ
ഒരു ഓപ്പോസിറ്റ് ചെയറിടുന്ന രീതിയല്ല, വൺ സൈഡാണ്.
ആ ആ ആ ആ
പിന്നെ ഈ വാളിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഈ വാള് നേരത്തെ പറഞ്ഞു, റസീം പറഞ്ഞിരുന്നു, ഇവിടം വരെയാണ് നമുക്ക് സെറ്റ് ബാക്ക് ഉള്ളത്.
ആ ആ സെറ്റ് ബാക്ക് ഉണ്ടായിരുന്നു.
കോർപ്പറേഷൻ്റെ പെർമിറ്റബിൾ ഏരിയ എന്ന് പറയുന്നത് ഇവിടം വരെയാണ്.
ആ ആ
ഈ വാളെന്ന് പറയുന്നത് കോമ്പൗണ്ട് വാളിൻ്റെ വാളാണ്.
ഓക്കെ.
അപ്പോൾ അതിനെ നമ്മൾ ഉള്ളിലാക്കി എടുത്തിരിക്കുകയാണ്, അത് കോർട്ട്യാർഡാക്കി.
അതിനെ കോട്ടയാടാക്കി.
അപ്പോൾ ഇവിടെ നിന്നൊരു ഡെസ്ക് പോലെ ചെയ്തിട്ട് 3 കസേര ചെയ്തിരിക്കുന്നു.
ഇവിടെ ഡൈനിങ് ടേബിളുമായി,
അപ്പോൾ അങ്ങോട്ട് നോക്കിയിരുന്ന് കഴിക്കാം. അപ്പോൾ ഒരു ഗ്രീനറി കിട്ടും, ഒപ്പം തന്നെ ഡൈനിങ് ടേബിളായി, ലിവിങ് ആയി, വാഷ് കൗണ്ടറായി.
വാഷ് കൗണ്ടറായി, വാഷ് കൗണ്ടറായി.
ഇപ്പോൾ ഹാളിനെ അങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്, മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നു എന്നുള്ളതാണ്.
അത് വളരെ മനോഹരമായിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല. അമ്മ, രണ്ട് മക്കൾ.
അത്രയേ ഉള്ളൂ.
അപ്പുവാണ് മൂത്ത ആള്, ഇളയാള് പുറത്താണെന്നാ പറഞ്ഞത്.
ഗൾഫിലാണ്
അതെ
അമ്മയും മോനും മാത്രമേ ഇവിടെ താമസിക്കുന്നുള്ളൂ.
മാത്രമേ ഉള്ളൂ
അപ്പൊ ഈ ഒരു രീതിക്കാണ് ഇത് ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
ഇതിങ്ങനെ ചെയ്യാനായിട്ട് വന്ന സമയത്ത് ഈ ക്ലയന്റിന്റെ ആദ്യത്തെ ഒരു നിർദ്ദേശം എന്തായിരുന്നു? ക്ലയന്റ് ഇങ്ങനെയുള്ള അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു ആദ്യം?
അല്ല, ക്ലയൻറ്റിനെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു വീട് വേണം. വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരും കുറ്റം പറയാത്ത രീതിയിലുള്ള ഒരു നല്ലൊരു വീട് വേണം എന്നുള്ളതായിരുന്നു അപ്പുവിൻ്റെ ആഗ്രഹം. അപ്പം 2 സെന്റ് എന്ന് പറയുമ്പോഴത്തേക്ക് പലരും അപ്പുവിനെ പുറകിലോട്ട് വലിച്ചു. 2 സെന്റാണ്, നീ അത് കൊടുത്തിട്ട് വേറെ എവിടെയെങ്കിലും ഒരു വസ്തു മേടിച്ചിട്ട് വീട് വെക്കണം എന്ന് ഇങ്ങനെ പല പല ആൾക്കാരും പല വെൽവിഷേഴ്സ് ഉണ്ടല്ലോ, വെൽവിഷേഴ്സ് പറഞ്ഞു.
ആ ആ
അപ്പോൾ അപ്പു പറഞ്ഞു, അങ്ങനല്ല, അച്ഛൻ്റെ ഒരു ഓർമ്മയ്ക്കായിട്ടാണ് ഞാൻ ഈ വസ്തു ഇപ്പോഴും സൂക്ഷിക്കുന്നത്, എനിക്ക് ആ അച്ഛൻ്റെ ഓർമ്മ ഇവിടെ ഉണ്ട്, അപ്പോൾ അതുകൊണ്ട് ഇവിടെ തന്നെ വെക്കുന്നേ ഇവിടെ തന്നെ വെക്കുന്നുള്ളെന്ന് പറഞ്ഞു.
ആ ആ ആ ആ ആ ആ
ഞങ്ങളെ കോൺടാക്ട് ചെയ്തു. കോൺടാക്ട് ചെയ്തതിന് ശേഷം കുറച്ച് റിക്വയർമെൻറ്റ്സ് ഉണ്ടായിരുന്നു. അതായത് റിക്വയർമെൻറ്റ്സ് എന്ന് പറയുമ്പോൾ താഴെ ഒരു ബെഡ്റൂം, മൊത്തം 3 ബെഡ്റൂം വേണമെന്നായിരുന്നു റിക്വയർമെൻറ്റ്.
ഉം ഉം ഉം
താഴെ വലിയ ബെഡ്റൂം വേണ്ട, നമുക്ക് ചെറിയൊരു ഒരു സിംഗിൾ കോട്ടിൻ്റെ ബെഡ് ഇടുന്ന സൈസ് മതി എന്ന് പറഞ്ഞു. കാര്യം ഇതിനകത്ത് അത്രേ പോസിബിൾ ആവത്തുള്ളൂ.
ഉം ഉം ഉം.
പിന്നെ അങ്ങനെ വേറെ വലിയ അഭിപ്രായങ്ങളോ മറ്റുള്ള കാര്യങ്ങളൊന്നും പുള്ളിക്കാരനില്ല.
പിന്നെ എല്ലാം നിങ്ങളുടെ കയ്യിലോട്ട് വിട്ടെറിഞ്ഞു.
അതെ, പിന്നെ എല്ലാം നമ്മുടെ കയ്യിൽ നിന്നെല്ലാം
ഫ്രീഡം തന്നു എന്നുള്ളതാണ്.
ഫ്രീഡം തന്നതുകൊണ്ട്, നിങ്ങളുടെ ഇഷ്ടത്തിന് ചെയ്തതുകൊണ്ട് കുറച്ചുകൂടെ മനോഹരമായി.
അതെ ഫ്രീഡം തന്നു. അതെ അതെ
ഇനി നമുക്കിവിടെ എടുത്തു പറയേണ്ടത് ഇത് ലിവിങ് സ്പേസ്. ഇത് ഫോർമലും ഫാമിലി ലിവിംഗ് എന്നുള്ള സ്പേസ് ആയിട്ട് ഇവിടെ കൺസിഡർ ചെയ്യുന്നു.
അതെ.
ഇവിടെ ഡൈനിങ് സ്പേസിനകത്ത് നമ്മൾ മുകളിൽ ടൈൽസ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഒരു വുഡിന്റെ ചെയേഴ്സ് യൂസ് ചെയ്തിരിക്കുന്നു. അവിടെ വാഷ് കൗണ്ടർ, വളരെ മനോഹരമായിട്ടൊരു വാഷ് കൗണ്ടർ സെറ്റ് ചെയ്തിരിക്കുന്നു. പിന്നെ ഇവിടെ കോർട്ട്യാർഡ് സ്പേസ്, ഈ പറഞ്ഞ സംഭവം. ഇനി ഇതിൽ എടുത്തു പറയേണ്ട സാധനം എന്ന് പറഞ്ഞാൽ അടുത്തത് കിച്ചൺ ആണ്. ഇതിനോട് കണക്റ്റഡ് ആയിട്ടുള്ള കിച്ചൺ ആണ്. അപ്പൊ ഈ കിച്ചണിലേക്ക് വരുമ്പോൾ കിച്ചന്റെ ഏരിയ വളരെ ചെറുതാണ്. സാധാരണ എല്ലാ വീഡിയോസിലും ഞാൻ പറയുന്നത് കിച്ചൺ ചെറിയ കിച്ചൺ വേണമെന്നാണ്. അതിനെ അക്ഷരാർത്ഥത്തിൽ അർത്ഥവത്താക്കിയിട്ടുള്ള ഒരു കിച്ചൺ. എങ്ങനെയായിരുന്നു ഈ ഒരു പോയിന്റിലേക്കുള്ള ഈ ഒരു തോട്ട് പ്രോസസ് ക്രിയേറ്റ് ചെയ്തത്?
ഇത് സിംഗിൾ സൈഡ് കിച്ചൺ എന്നുള്ളതാണ്. ഇപ്പോൾ ഇത് മോഡുലർ കിച്ചണാണ്.
ആ
പുറത്ത് നമ്മൾ സെറ്റ് ബാക്കിൻ്റെ സൈഡോട് യൂസ് ചെയ്തിട്ടൊരു വർക്ക് ഏരിയ ചെയ്തിട്ടുണ്ട്.
സ്പേസിന് ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് വൺ സൈഡായിട്ടുള്ളൊരു കിച്ചൺ. ഇപ്പം എല്ലാം ഉണ്ടോയെന്ന് വെച്ചാൽ ഇപ്പോൾ നമ്മൾ സിങ്ക് ഉപയോഗിച്ചിട്ടുണ്ട്, ഗ്യാസ് ഏരിയ ഉണ്ട്, സെറ്റ് ചെയ്തിട്ടുണ്ട്, അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് എല്ലാം
ആ ആ എല്ലാ സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്.
സെറ്റ് ചെയ്തിട്ടുണ്ട്.
പിന്നെ സിങ്ക് വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മുകളിലും സ്റ്റോറേജ് സ്പേസിനകത്ത് ഫ്ലൂട്ടഡ് ഗ്ലാസ് യൂസ് ചെയ്തിരിക്കുന്നത്.
ആ ഫ്ലൂട്ട് ഗ്ലാസ് യൂസ്
ഫ്ലൂട്ടഡ് ഗ്ലാസ് നിങ്ങളുടെ എല്ലാ വർക്കുകൾക്കും ഇതുപോലുള്ള സ്പെഷ്യാലിറ്റീസ് പല എലമെന്റ്സും പലയിടത്തും ഇങ്ങനെ കൊടുക്കാറുണ്ട് നിങ്ങൾ.
ചെയ്യാറുണ്ട്.
അത് വളരെ ഭംഗിയാണ്. അതുപോലെ തന്നെ ഫ്രിഡ്ജിന്റെ പൊസിഷനിങ് ചെയ്തിരിക്കുന്നതും വളരെ മനോഹരമായിട്ടാണ്.
അതെ അതെ.
ചെറിയൊരു ഫാമിലിക്ക്, ഒരു അച്ഛൻ അമ്മ മക്കൾ രണ്ട് എന്നുള്ള ഫാമിലിക്ക് ഒരുപാട് ബഡ്ജറ്റ് പോകാത്ത രീതിയിൽ വീടുകൾ ചെയ്യാനായിട്ട് ഇങ്ങനെയൊക്കെയുള്ള കോൺസെപ്റ്റുകൾ എടുക്കുന്നത് വളരെ മനോഹരമായി.
തീർച്ചയായിട്ടും.
അപ്പൊ അത് അങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഇനി അടുത്തത്, ഈ ഇവിടുത്തെ എനിക്ക് എടുത്തു ചോദിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ വീടിന്റെ ഈ സ്റ്റെപ്സ്, സാധാരണ നമ്മുടെ ഈ ഹാൻഡ് റെയിൽസ് എന്ന് പറഞ്ഞ സംഭവം ഒരുപാട് സ്പേസ് കളയുന്ന ഒരു സംഭവമാണ്. ഈ ഹാൻഡ് റെയിൽസിന്റെ ഈ തോട്ട് വന്നപ്പോൾ എങ്ങനെയായിരുന്നു നിങ്ങൾ ചെയ്തത്?
സ്റ്റെപ്പ് സത്യം പറഞ്ഞാൽ ഒരു വെല്ലുവിളിയായിരുന്നു. വെല്ലുവിളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ലൊരു വെല്ലുവിളിയായിരുന്നു.
ഓക്കെ.
കാര്യം നമുക്ക് ആകെയുള്ള സ്പേസ് എന്ന് പറയുന്നത് ഇത്രയും സ്റ്റെപ്പുകൾ. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒരു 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 ടോയ്ലറ്റിൻ്റെ സ്പേസ് പോലും നമുക്ക് ഇതിനില്ല ഈ സ്റ്റെയർ ഏരിയയിൽ. അപ്പം പിന്നെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഇതിൻ്റെ ഡ്രോയിങ്സ് ആയിരുന്നു പ്രധാനപ്പെട്ട ഒരു വെല്ലുവിളി. അപ്പോൾ ഇതിൻ്റെ ത്രെഡും റൈസും ഒക്കെ കറക്റ്റായിട്ട് അറേഞ്ച് ചെയ്യണം. അപ്പോൾ എന്നാൽ കയറി പോകുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ട് വരരുത്. അപ്പോൾ ഇതിൻ്റെ ത്രെഡൊക്കെ നിങ്ങൾ സൂക്ഷിച്ച് നോക്കിയാൽ കാണാൻ പറ്റും. നമ്മൾ മിനിമം കൊടുത്തിരിക്കുന്നുള്ള 16 സെൻറ്റിമീറ്റർ ഹൈറ്റ് നമ്മൾ കൊടുത്തിട്ടുള്ളൂ.
ഓ,
പിന്നെ നമ്മൾ ലാൻഡിങ്ങിനെയൊക്കെ സാധാരണ രണ്ടായിട്ട് ഡിവൈഡ് ചെയ്ത ലാൻഡിങ്ങിനെ നമ്മൾ മൂന്നായിട്ട് ഡിവൈഡ് ചെയ്തു. അങ്ങനെ ഒരു വിധത്തിലൊക്കെ അങ്ങ് മേളിലെത്തിച്ചു.
പിന്നെ ഇവിടെ ഒരു പൂജാ സ്പേസ് ആണ് ചെയ്തിരിക്കുന്നത്. പൂജാ റൂമിന് വേണ്ടിയുള്ള സ്പേസ് ഇതിന്റെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിന്റെ യൂട്ടിലിറ്റി സ്പേസ് ആയിട്ട് ഒരു പൂജാ റൂമായിട്ടാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ അമ്മയുടെ റൂമാണ്, അവരുടെ അമ്മയുടെ റൂമാണ് ഇതിനോട് കണക്റ്റഡ് ആയിട്ടുള്ളത്. അവിടെ ഒരു സിംഗിൾ ബെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇതിനോട് ചേർന്നിട്ട് അമ്മയ്ക്കൊക്കെ മുകളിലോട്ട് കയറാനുള്ള ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് സിംഗിൾ ബെഡാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ എല്ലാം ഈ വിൻഡോസ് ഒക്കെ നോർമൽ സ്ലൈഡിങ് വിൻഡോസാണ് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ,
അതെ, അവിടെ നിന്ന് വെച്ചാൽ സെറ്റ് ബാക്ക് 60 സെൻറ്റിമീറ്ററാണ്. 60 സെൻറ്റിമീറ്റർ സെറ്റ് ബാക്കിൽ നമുക്ക് ഓപ്പൺ വിൻഡോസ് ചെയ്യാൻ പാടില്ല, ക്ലോസ് ആയിരിക്കണം വിൻഡോ.
ഓക്കെ. ആ ആ
വിൻഡോ ചെയ്യാം, പക്ഷേ ക്ലോസ് ആക്കി ചെയ്യണം, ഫിക്സഡ് വിൻഡോസ് ആയിരിക്കണം.
ഓക്കെ.
അത് നമ്മൾ സ്ലൈഡിങ് വിൻഡോസ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെയുള്ള വിൻഡോസ് അവിടെ വന്നത് ഫുൾ സൈസ്.
ആ ആ ആ. പിന്നെ ഇവിടെ അവർക്ക് സാധനങ്ങൾ വെക്കാനുള്ള ചെറിയൊരു സംവിധാനവും ഇവിടെ ചെയ്തിട്ടുണ്ട്.
അതെ അതെ.
ഇനിയും ഇതിന്റെ മുകൾ ഭാഗം, അതായത് മക്കൾക്ക് വേണ്ടി ചെയ്ത ആ മുകളിലത്തെ രണ്ട് ബെഡ്റൂംസ് ആണ് കാണുന്നത്. അപ്പൊ നമുക്ക് മുകളിലത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പൊ നമ്മളിത് മെറ്റൽ സ്ട്രക്ചറിൽ വളരെ സിമ്പിളായിട്ടുള്ള ഹാൻഡ് റെയിൽസ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ റസിമ, ഞാൻ ചോദിക്കട്ടെ, ഇതിന്റെ സീലിംഗ് ചെയ്തിരിക്കുന്നത് എന്ത് മെറ്റീരിയലാണ്? ഇത് WPC panel വെച്ചിട്ടുണ്ട്.
ഇത് WPC പാനലാണ്. അത് അപ്പുവിൻ്റെ നിർബന്ധമായിരുന്നു.
ആ ഹാ
അപ്പോൾ പലയിടത്തും കണ്ടിട്ടുണ്ട്, എനിക്കത് അവിടെ ആ WPCയുടെ ലൂവർ ഉപയോഗിക്കണം എന്നുള്ളത് അപ്പുവിൻ്റെ നിർബന്ധമായിരുന്നു.
ആ ഹാ ഹാ. അപ്പോൾ WPC louvers ആണ് അവിടെ സീലിംഗ് യൂസ് ചെയ്തിരിക്കുന്നത്.
അതെ, ഇല്ലല്ല,
ജിപ്സം ഒന്നും യൂസ് ചെയ്തിട്ടില്ല. പിന്നെ ഇതിന്റെ മുകളിൽ ഇങ്ങനൊരു കട്ടിങ് എലമെന്റ് കൊടുത്തിട്ടുണ്ട് ലൈറ്റിന്റെ അകത്ത് കടക്കാനായിട്ട് അല്ലേ?
അതെ അതെ, അത് ലൈറ്റ് സോഴ്സാണ്.
വളരെ അതെ അതെ, അത് വളരെ നല്ലതാണ്.
ഇവിടുത്തെ നല്ലൊരു ലൈറ്റ് സോഴ്സാണ് അത്.
കാര്യം ഇത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടുത്തെ ഫുൾ വ്യൂ, ഫുൾ ലൈറ്റിന്റെ ഇത് ഭയങ്കര ആംബിയൻസ് ആയി.
അതെ, ഫുൾ ലൈറ്റ്. അതെ അതെ
പിന്നെ ഇത് ആണ് ഈ വീടിന്റെ അപ്പർ ലിവിങ് സ്പേസ് എന്ന് പറയുന്നത്.
അതെ.
ഈ അപ്പർ ലിവിങ് സ്പേസിനകത്ത് ഒരു ഫർണിച്ചർ ഉണ്ട്. ജസ്റ്റ് ഒരു അപ്പർ ലിവിങ് സ്പേസ് ആയതുകൊണ്ട് ചെയ്തതായിരിക്കാം. പിന്നെ ഇവിടെ എടുത്തു പറയേണ്ട ഈ സംഭവം എന്ന് പറഞ്ഞാൽ ഈ രണ്ട് വിൻഡോസ്, ഇതിന്റെ ഒരു എങ്ങനെയായിരുന്നു ഇങ്ങനൊരു കോൺസെപ്റ്റ് ഇവിടെ കറക്റ്റ് ആയത്?
ഈ വീടിനുള്ളിൽ വിൻഡോസ് നോർമലി അങ്ങനെ കൊടുക്കാറില്ലല്ലോ നമ്മൾ, പുറത്തേക്കല്ലേ സാധാരണ വിൻഡോ കൊടുക്കാറ്. അപ്പോൾ നമ്മൾ ചിന്തിച്ചാൽ നമുക്ക് ഈ ഒരു ചെറിയ സ്പേസാണ്, നേരത്തെ പറഞ്ഞോണം സ്റ്റെയർ ഏരിയ എന്ന് പറഞ്ഞാൽ ചെറിയ സ്പേസാണ്. ഈ സ്പേസ് നമ്മൾ രണ്ട് സൈഡിലും ഫുള്ളായിട്ട് വാൾ കെട്ടി മുട്ടിക്കഴിഞ്ഞാൽ ഒരു ഗുഹ പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, അങ്ങനെ ഒരു ഫീൽ വരാൻ സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ട് സൈഡിൽ വിൻഡോ കൊടുക്കുമ്പോൾ നോക്കാം, അവിടെ ഒരു ഓപ്പണിംഗ് ഉള്ളതായിട്ടൊരു ഫീല്, അപ്പം ഒരു കഞ്ചക്ഷൻ നമുക്ക് ഒഴിവായി കിട്ടുന്നുണ്ട്. ഇവിടെ നിൽക്കുമ്പോൾ തന്നെ അത് ഫീൽ ചെയ്യുന്നുണ്ടായിരിക്കും.
അതെ അതെ.
അതെ.
പിന്നെ ഇവിടെ ഫാമിലി അവർ നേരത്തെ പറഞ്ഞു, ചേട്ടൻ അനിയനാണ് താമസിക്കുന്നത്. അമ്മയുടെ റൂം താഴെ ഓൾറെഡി നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു.
ഓ ഓ ആ ആ ആ
പിന്നെ അവർ രണ്ട് റൂമാണുള്ളത്. അപ്പോൾ അവർ തമ്മിലൊരു അത്യാവശ്യം, ഇപ്പം ഇങ്ങനെ 2 സെൻറ്റിൽ അവർ താമസിക്കണമെങ്കിൽ തീർച്ചയായിട്ടും അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടെന്നുള്ളത് നമുക്ക് ഉറപ്പിക്കാമല്ലോ.
ആ
അപ്പോൾ ആ അണ്ടർസ്റ്റാൻഡിങ് വിൻഡോയിലൂടെ തന്നെ സ്പ്രെഡ് ചെയ്യട്ടെന്ന് വിചാരിച്ചു.
അങ്ങനെയാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പം ഇനി ഇതിന്റെ ബെഡ്റൂം, മുകളിലത്തെ അപ്പർ ലിവിംഗ് റൂമിലെ ബെഡ്റൂമാണ് നമ്മൾ വന്നത്. ബെഡ്റൂമിന്റെ സൈസ് അപ്രോക്സിമേറ്റ് എത്ര വരുന്നുണ്ട്?
ഈ ബെഡ്റൂമിൻ്റെ സൈസ് 280 വിഡ്ത്തും 300 mm ലെങ്തുമാണ് നമുക്ക് വന്നിരിക്കുന്നത്.
ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇതിനകത്തോട്ട് ഒരു ബാൽക്കണി സ്പേസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ,
ബാൽക്കണി സ്പേസിൽ സ്ലൈഡിംഗ് ഡോറ്. ഇത് നമ്മുടെ എന്ത് ടൈപ്പ്?
ഇത് സൂപ്പർ സ്ലൈഡിങ് വിൻഡോ ആണ് കൊടുത്തിരിക്കുന്നത്. അൾജീരിയ, അതെ, അലൂമിനിയത്തിൻ്റെ.
അലുമിനിയം ആണ്, അലുമിനിയത്തിന്റെ കൊടുത്തിരിക്കുന്നത്.
അതെ അതെ, ടഫൻ ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്.
ടഫൻ ഗ്ലാസ്സാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ മെറ്റൽ സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്.
അതെ, മെറ്റൽ സ്ട്രക്ചറാണ് കൊടുത്തിരിക്കുന്നത്.
പ്ലാറ്റ്സ് വെച്ചിട്ട് ഒരു ഗ്രില്ല് ഫോം ചെയ്തിരിക്കുന്നു.
അതെ അതെ
ഈ ഗ്രില്ലിന്റെ ഷേപ്പിൽ തന്നെ ഒരു ഡിസൈൻ എലമെന്റ് വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിൾ ആണെങ്കിലും അതിനകത്തൊരു ഒരു പക്ക രസമുണ്ട്.
അതെ അതെ, ആ ഡിസൈൻ എലമെൻറ്റും അതിൻ്റെ കളറുമാണ് എക്സ്റ്റീരിയറിൻ്റെ വ്യൂവിനെ മനോഹരമാക്കുന്നത്.
അതെ അതെ അതെ. ആ വൈറ്റ് ആ ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂ അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ അതെ, ഫ്രണ്ടിൽ നിന്നുള്ള വ്യൂവിനെ.
നമ്മൾ ഈ ചെറിയ കാര്യങ്ങളാണെന്ന് കരുതുന്ന സംഭവങ്ങൾക്കൊക്കെ ഭയങ്കര ഇമ്പോർട്ടൻസ് ചില സമയങ്ങളുണ്ട്.
അല്ല, പ്രത്യേകിച്ച് നമ്മൾ 2 സെൻറ്റ് എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ അളവാണ്. അപ്പോൾ അതിനകത്തുള്ള മെഷർമെൻറ്റ്സും നമ്മൾ അത് അത്ര കൃത്യമായിട്ട് നമ്മൾ സൂക്ഷിക്കണം.
ആ, എന്നാലേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ, എങ്കിലേ അതിനൊരു ഇതുണ്ടാവും.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് ബാത്റൂം എന്ന് പറയുന്നത്, ബാത്റൂം സാധാരണ ചെറിയൊരു ഏരിയ ആണ്.
അതെ,
ബാത്റൂമിന്റെ സ്പേസ് എത്ര വരുന്നുണ്ട് ഈ രണ്ട് ബെഡ്റൂമിലും?
ബാത്റൂം ഏകദേശം ഒരു 150 ലെങ്തും ഒരു 130 വിഡ്ത്തും ഉണ്ട്.
ആ, ചെറിയ ബാത്റൂം.
ചെറിയ ബാത്റൂമാണ്.
അത് വോൾ ഫ്ലോ തിരിക്കാനൊന്നും പറ്റത്തില്ല.
അതെ, വെറ്റേറിയൻ ഡ്രൈ ഏരിയ നമുക്ക് തിരിക്കാൻ പറ്റത്തില്ല.
ഇത് ഫ്ലോർ മൗണ്ടഡ് ആണ് ക്ലോസറ്റ് കൊടുത്തിരിക്കുന്നത്.
അതെ, വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്.
വാഷ് ബേസിനും ചെറിയൊരു വാഷ് ബേസിനും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഈ ഡോറ്, ഇതിന് ഈ ഡോറിൽ ഇത് എന്താണ് ചെയ്തേക്കുന്നത്?
ഡോർ എന്ന് പറയുന്നത് നമ്മൾ ഇതിൻ്റെ ഈ ചട്ടം, അതായത് ഇതിൻ്റെ ഔട്ട് സൈഡ് തേക്കിനകത്തും ഇൻസൈഡ് നമ്മൾ മറൈൻ പ്ലൈ ഇട്ടിട്ട് അതിനകത്ത് മൈക്ക് ഒട്ടിച്ചിരിക്കുക ചെയ്യുന്നത്.
ആ ആ ഓ, അപ്പോൾ കോസ്റ്റ് കുറയും.
അതെ, കുറച്ച് കോസ്റ്റ് എഫക്റ്റീവായിട്ട് ചെയ്തിരിക്കും.
കോസ്റ്റ് എഫക്റ്റീവാണ്.
കോസ്റ്റ് കുറേ മാത്രമല്ല, ഇതിന്റെ ഡിസൈൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയി,
അതെ
അതെ
ഒരു വെറൈറ്റി ആയി അല്ലേ?
അതെ അതെ,
ഇനി നമുക്ക് അടുത്ത ബെഡ്റൂമിലേക്ക് പോകാം. അടുത്ത ബെഡ്റൂം എന്ന് പറഞ്ഞാൽ ഇതിനോട് തന്നെ ചേർന്നിട്ടുള്ള അടുത്ത ബെഡ്റൂം. എൻ്റെ വീഡിയോയിൽ നിന്നും എല്ലാ റൂമുകളും കാണിക്കാൻ ഇല്ല എന്നുള്ളൊരു കംപ്ലൈൻറ്റ് പല ആൾക്കാരും പറയുന്നുണ്ട്. ഈ സമയം ഭയങ്കര ഇമ്പോർട്ടൻ്റ് അല്ലേ? ആ സമയപരിധിക്കുള്ളിൽ എനിക്ക് എല്ലാവരെയും എല്ലാ സംവിധാനങ്ങളും ചർച്ച ചെയ്യുന്നുണ്ട്. അത് പലപ്പോഴും സാധിക്കാറില്ല. ഇവിടെ അത് ഓക്കെയാണ്. അപ്പൊ ഇതാണ് അതിനോട് ചേർന്നിട്ട് തന്നെയുള്ള സെയിം ബെഡ്റൂം, സെയിം സൈസ് തന്നെയാണ്,
അതെ, സെയിം സൈസാണ്.
സെയിം സൈസാണ്.
സെയിം സൈസ് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ രണ്ടെണ്ണത്തിനെ കൂടെ കണക്ട് ചെയ്തിട്ട് നമ്മൾ ഈ കാണുന്ന വെളുത്ത വിൻഡോ ഉണ്ട്. പിന്നെ അവരുടെ ഒരു പ്രൈവസിക്ക് വേണ്ടി ഈ ബ്ലൈൻഡ്സും യൂസ് ചെയ്തിട്ടുണ്ട്.
അതെ, ബ്ലൈൻഡ്സും ഉണ്ട്.
പിന്നെ ഇതിനോട് ചേർന്നിട്ട് തന്നെ ഇതേ സെയിം സൈസിലുള്ള ബാത്റൂം അല്ലേ?
അതെ, സെയിം സൈസ് തന്നെയാണ്.
സെയിം സൈസ് തന്നെ ബാത്റൂം.
അതെ.
ഈ ബാത്റൂമിന്റെ സാനിറ്ററി പ്ലംബിംഗ് പരിപാടിയൊക്കെ എങ്ങനെ കണക്ട് ചെയ്യേണ്ടി വന്നു ഈ ഒരു വളരെ ചെറിയൊരു സ്പാനിൽ?
ഇല്ല, നമുക്കിതിനകത്ത് ഡ്രൈയും മറ്റും തിരിക്കാൻ പറ്റത്തില്ലെന്നൊരു പോരായ്മ കുറവ് മാത്രമേ നമുക്ക് ഉള്ളൂ.
ബാക്കിയെല്ലാം
ബാക്കിയെല്ലാം ഒരു നോർമൽ ബാത്റൂമിനകത്ത് എന്തൊക്കെയുണ്ടോ ആ ഫിറ്റിങ്സ് എല്ലാം ഇവിടെ ഉണ്ട്.
റൂഫിംഗ് ഷീറ്റ് വാങ്ങാൻ പോകുമ്പോൾ VGC Beena എടുത്തു പറഞ്ഞില്ലെങ്കിൽ നിനക്ക് പണികിട്ടും. ഇന്ത്യയിലെ ലീഡിംഗ് ബ്രാൻഡുകളോടൊപ്പം VGC Beena business ചെയ്യാൻ തുടങ്ങിയിട്ട് 35 വർഷങ്ങളായി. ഒറിജിനലേ ഇവിടെ കിട്ടൂ. ഒറിജിനൽ ഏതെന്നറിയാൻ വെരി ഈസി. ഓർക്കുക, ബീന VGC.
മധ്യ കേരളത്തിലെ ഏറ്റവും വലിയ roofing and accessory store VGC Beena Kayamkulam.
അപ്പൊ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, സാധാരണ ഇപ്പൊ ഈ ഒരു വീട് 1150 സ്ക്വയർ ഫീറ്റ്, 1150 സ്ക്വയർ ഫീറ്റിന് 25 lakhs ആണ് ആയിരിക്കുന്നത്.
അതെ
ഇതിൽ 24 lakhs ആണ് ഇതിന്റെ കൺസ്ട്രക്ഷനും ഇന്റീരിയറും ലാൻഡ്സ്കേപ്പും എല്ലാം കൂടെ ആയിരിക്കുന്നത്. 1 lakh അതിന്റെ കോമ്പൗണ്ട് വാളിന് വേണ്ടിയിട്ടാണ് അവർക്ക് കോസ്റ്റ് ആയിരിക്കുന്നത്. ഇത് ഒരുപാട് വലിയ ബഡ്ജറ്റഡ് എന്ന് പറയാൻ പറ്റില്ല, നോർമൽ മാർക്കറ്റിന്റെ സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള സ്ക്വയർ ഫീറ്റ് കോസ്റ്റ് ഇതിന് വന്നിട്ടുണ്ട്.
അതെ അതെ.
പക്ഷെ ആ വന്നതിനെ വളരെ ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ചെയ്യാൻ കഴിയും. എങ്ങനെയാണ് നമുക്ക് ഒരു കോസ്റ്റ് ഒപ്റ്റിമൈസ്ഡ് ആയിട്ട് ബഡ്ജറ്റഡ് ആയിട്ട് വളരെ കൃത്യമായിട്ട് ഒരാൾക്ക് വീട് ചെയ്യാൻ കഴിയുന്ന ഒരു സാധ്യത ഉണ്ടാവുക?
സാധ്യത എന്ന് പറയുന്നത് നമ്മുടെ ടൈം ഒരു പ്രധാന ഘടകമാണ്.
അതെ അതെ
പ്രധാന ഘടകം എന്ന് പറഞ്ഞാൽ ടൈമാണ് ഇതിനെ എല്ലാത്തിനെയും കൺട്രോൾ ചെയ്യുന്നത്.
അതെ അതെ
അത് നിശ്ചിത ടൈമിനുള്ളിൽ തുടങ്ങി നിശ്ചിത ടൈമിനുള്ളിൽ വർക്കിൻ്റെ ആ ഒരു പീരീഡ് അവസാനിപ്പിക്കുക.
അതെ
നമ്മൾ വർക്കിനെ നമ്മൾ കുറച്ച് ഡിലേ ആക്കാതിരിക്കുക. ഇപ്പോൾ എക്സാമ്പിൾ ബേസ്മെൻറ്റ് ചെയ്ത് കുറച്ച് നാളിടുന്നു.
ആ
അപ്പോൾ നമ്മൾ കൈകാര്യം ചെയ്യുന്നത് നമ്മളൊരു ബഡ്ജറ്റ് നമ്മൾ കണ്ടെത്തി വെച്ചിട്ട് നമ്മൾ വർക്കിനെ സ്റ്റാർട്ട് ചെയ്യുക.
അതെ അതെ.
കുറച്ചിട്ടിട്ട് വൺ ബൈ വൺ ആയിട്ട് നമ്മൾ ചെയ്യാൻ നിൽക്കരുത്.
അങ്ങനെ ചെയ്താലാണ് പ്രശ്നം വരുന്നത്.
അത് അങ്ങനെ ചെയ്താൽ നമുക്ക് ഒരുപാട് ലോസുകളുണ്ടാവും.
ഇതിപ്പോ എത്ര മാസം കൊണ്ടാണ് കംപ്ലീറ്റ് ചെയ്തത്?
ഇത് ഏകദേശം കറക്റ്റ് പറയുകയാണെങ്കിൽ ഒരു 6 മന്തിനകത്തുള്ളിൽ നമുക്ക്, അതെ 6 മാസം കൊണ്ട് തീർന്നു.
6 മാസം കൊണ്ട് ഈ വീട് പണി തീർന്നു. 9 മാസം കൊണ്ട് തീരേണ്ട പണി 6 മാസം കൊണ്ട് തീർന്നു.
അതെ 6 മാസം കൊണ്ട്. പിന്നെ ഏരിയ ഒരു ഘടകമാണ്, 1100 സ്ക്വയർ ഫീറ്റേ ഉള്ളൂ.
ആ ആ അതെ അതെ അതെ. അപ്പൊ ആ ഒരു കാര്യമാണ്. അപ്പൊ വളരെ പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്.
ആ
ആൾക്കാർ വീട് വെക്കുമ്പോൾ എനിക്ക് ഈ വീട് ഈ ബഡ്ജറ്റിൽ തീരണം എന്ന് പറയുമ്പോൾ ആദ്യമേ അവർ ഈ പറയുന്ന ടോട്ടൽ ബഡ്ജറ്റിനുള്ള ഫണ്ട് കണ്ടെത്തി വെക്കുകയും ആ ഫണ്ട് ഉള്ള മുറയ്ക്ക് തന്നെ വീട് ചെയ്യുകയും ചെയ്യുക.
അതെ അതെ
അതിനൊരു ലാഗ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും 100% കോസ്റ്റ് കൂടും.
പിന്നെ ഡിസൈനർ ഫ്രീഡം എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ
ആ
ഡിസൈനർക്ക് ഫ്രീഡം കിട്ടണം.
അതുകൊണ്ട്
അതെ അതെ ഡിസൈൻ ഫ്രീഡം ഉണ്ട്.
അത് നമ്മളോരോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അത് ചെയ്യണം ഇത് ചെയ്യണം അങ്ങനെയൊക്കെയുള്ള കാര്യം ഇപ്പം സ്വാഭാവികമായിട്ടും ബഡ്ജറ്റിൽ വ്യത്യാസം വരും.
അതായത്
പിന്നെ വർക്ക് അങ്ങോട്ട് പ്രോപ്പറായിട്ട് നമുക്ക് ഫിനിഷ് ചെയ്യാൻ സാധിക്കത്തില്ല.
വ്യത്യാസം വരും. അതായത് വീട് വെക്കുന്നതിന് മുന്നേ ആ ഡിസൈൻ ഫൈനൽ ആയിരിക്കണം, എന്നിട്ടേ കല്ലിടാവൂ.
അതെ അതെ അതെ. പ്രൊഡ്യൂസർക്ക് ഒരു ആർക്കിടെക്ചർ ഐഡിയാസ് ഉണ്ടായിരിക്കണം.
ആ
അതാ പ്രൊഡ്യൂസർ മീൻസ് വീടിൻ്റെ ഓണർക്ക് ഒരു നല്ല സിനിമ ഉണ്ടാവണമെങ്കിൽ നല്ല പ്രൊഡ്യൂസർ ഉണ്ടാവണമെന്ന് പറയാം.
അതെ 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 അതൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയാം. കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസിന്റെ എല്ലാം കോസ്റ്റ് കത്തിക്കയറാൻ പോവുകയാണ്.
അതാണ്.
അതായത് ഇന്ത്യയിൽ സിമെന്റ് ബ്രാൻഡ് തന്നെ രണ്ട് ജയൻസിന്റെ കയ്യിലേക്ക് പോകാൻ പോവുകയാണ്, രണ്ട് ബിസിനസ് ടൈക്കൂൺസിന്റെ കയ്യിലേക്ക് പോകാൻ പോവുകയാണ്. ആദിത്യ ബിർളയും അതുപോലെ അദാനി എന്ന് പറഞ്ഞ രണ്ട് ഗ്രൂപ്പിന്റെ കയ്യിലേക്ക് സിമെന്റിന്റെ ഇൻഡസ്ട്രി തന്നെ പോകാൻ പോവുകയാണ്. ഫ്യൂച്ചറിൽ, കമ്മിങ് ഫ്യൂച്ചറിൽ വെരി സൂൺ തന്നെ 340 320-നും കിട്ടിക്കൊണ്ടിരിക്കുന്ന സിമെന്റ്സ് ഒക്കെ 500 റുപ്പീസ് വരെ പോകും. അപ്പൊ അതുകൊണ്ട് ഒരു വലിയ ഗോഡൗൺ എടുത്ത് കുറെ സിമെന്റ് അങ്ങ് സ്റ്റോക്ക് ചെയ്തു.
ഓ,
അപ്പൊ നിങ്ങൾക്ക് നല്ല ലാഭം കിട്ടും ബിസിനസ്. അടിപൊളി വീടല്ലേ?
അതെ അതെ
സൂപ്പർ വീടല്ലേ? ഇത്രയും മനോഹരമായിട്ട് 1150 സ്ക്വയർ ഫീറ്റ് 25 lakhs, 2 സെന്റ് സ്ഥലം, 6 മാസം കൊണ്ട് പണി കംപ്ലീറ്റ് ചെയ്തു.
അതെ. 2 സെന്റ് സ്ഥലത്ത്. അതെ,
എന്താണ് പറയാനുള്ളത് അപ്പു?
മൊത്തത്തിലൊരു എക്സൈറ്റ്മെൻ്റ് ആണ്.
മൊത്തത്തിലൊരു എക്സൈറ്റ്മെന്റ് ആണ്.
പിന്നെ
ആദ്യമേ ഇത്രയും മനോഹരമാവും എന്ന് വിചാരിച്ചിരുന്നു ഈ വീട്?
ഒരിക്കലും ഇല്ല, അല്ല
ഒരിക്കലും ഇല്ല. ഫുൾ ഫ്രീഡം റസീമിനും അരുണിനും വിട്ടുകൊടുത്തു അല്ലേ?
വിട്ടുകൊടുത്തിരുന്നായിരുന്നു. നമുക്കതിനകത്തൊരു കോൺസെപ്റ്റായിട്ട് പറയാനൊന്നുമില്ലായിരുന്നു.
ആ
നേരെ ചെന്ന് കണ്ട് സംസാരിച്ച് ചെയ്യാൻ പറഞ്ഞു. അതെ, അവർ ചെയ്തു, വിട്ടുകൊടുത്തു.
പറഞ്ഞു, അവർ ചെയ്തു, അവരുടെ ഫ്രീഡത്തിന് വിട്ടുകൊടുത്തു. സംഭവം മനോഹരമായി.
അടിപൊളിയായി.
എന്തുകൊണ്ടാണ് ഈ 2 സെന്റ് സ്ഥലം എന്നുള്ളതിൽ തന്നെ ഒതുങ്ങിക്കൂടാൻ ഉണ്ടായ കാരണം?
ഇത് പണ്ട് നേരത്തെ ഇവിടെ ഒരു വീട് നിന്നായിരുന്നു.
ആ
അതായത് അച്ഛൻ വെച്ച വീടായിരുന്നു. അച്ഛൻ ഓൾറെഡി മരിച്ചുപോയി.
മരിച്ചുപോയി.
അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലോട്ട് വിട്ട് കളയാൻ ഒരു മനസ്സില്ല.
അച്ഛന്റെ ഇൻവെസ്റ്റ്മെന്റ് ആയതുകൊണ്ട് അച്ഛന്റെ ഓർമ്മയ്ക്ക് ഇവിടുന്ന് പോകാൻ പറ്റില്ല.
അതെ അതെ അതെ, അതുകൊണ്ട് ഒട്ടും. പിന്നെ എല്ലാവരും പറഞ്ഞു, തുടക്കം തന്നെ എല്ലാവരും പറഞ്ഞു ഇതിനകത്ത് വേറെ വീട് വെക്കാൻ ഒക്കത്തില്ല, ഇതിനകത്ത് വീട് വെച്ചാൽ ഉറപ്പില്ല, അതിനകത്ത് പിന്നെ നിൽക്കാനും എടുക്കാനുള്ള സ്ഥലം കാണത്തില്ല.
പക്ഷെ അതിനെല്ലാം പൊളിച്ചടുക്കി കളഞ്ഞു.
പിന്നെ മൊത്തം ഇപ്പം വന്നവരും നിന്നവർക്കും എല്ലാം ഒരു എക്സൈറ്റ്മെൻറ്റാണ്.
പൊളിച്ചടുക്കി എന്ത് ചെയ്യണമെന്ന് അറിയാൻ പറ്റാത്ത അവസ്ഥയല്ലേ.
അതെ അതെ
അപ്പോൾ വളരെ മനോഹരമായിട്ട് എല്ലാം നല്ല സന്തോഷമായിട്ട് പോട്ടെ.
ശരി. അതെ, അനിയൻ, ആ രണ്ട് മക്കൾ, അനിയനും ഞാനും കൂടാണ് ഇത് ചെയ്തേക്കുന്നത്.
അമ്മ, രണ്ട് മക്കള് അല്ലേ വളരെ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വളരെ ഭംഗിയായിട്ട് കാര്യങ്ങൾ പോട്ടെ. അനിയൻ ഇപ്പോൾ പുറത്താണ് ജോലി ചെയ്യുന്നത്.
പുറത്താണ് ജോലി ചെയ്യുന്നത്, ഇവന്റ് മാനേജ്മെൻ്റാണ്
അദ്ദേഹം ഈവന്റ് മാനേജ്മെന്റ് ആണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇൻസൈറ്റ് ആർക്കിടെക്ട്സ്, അതായത് റസീം അരുൺ ഗ്രൂപ്പിന്റെ ഒരു വർക്കാണ്, ഡിസൈൻ വർക്കാണ് ചെയ്തിരിക്കുന്നത്.
വർക്കാണ്. അതെ അതെ.
അപ്പം വളരെ മനോഹരവും സുന്ദരവുമായ വീട്. 2 സെന്റില് 1150 സ്ക്വയർ ഫീറ്റില് 25 ലക്ഷം രൂപയ്ക്ക് 6 മാസം കൊണ്ട് 3 ബെഡ്റൂമും ഒരു കോർട്ട്യാർഡോട് കൂടി നിർമ്മിച്ച അതിമനോഹരമായ വീട്. ഈ വീടിന്റെ വിശേഷങ്ങൾ എല്ലാം നിങ്ങൾ കണ്ടു കഴിഞ്ഞു. നമ്മുടെ ഇൻസൈറ്റ് ആർക്കിടെക്ട്സ് അരുണും റസീമുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. വീട് ബൈ വിഷ്ണു വിജയന് ദൈവത്തെ ഓർത്ത് കുറ്റം പറയരുത്, കാരണം സമയം വളരെ കുറവാണ്. അതുപോലെ ഈ വരുന്ന ആർക്കിടെക്ട്സിനെ കൊണ്ട് അവരുടെ ഐഡിയാസ് പറയിപ്പിക്കാനും എനിക്ക് ഭയങ്കര ടൈം എടുക്കും. അതുകൊണ്ടാണ് പലപ്പോഴും എല്ലാം കാണിക്കാൻ, ഒരു വീടിന്റെ എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ പറ്റാത്തത്. അപ്പൊ അതിന് എന്നോട് ക്ഷമിക്കുക. അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വരുന്നവരേക്കും നന്ദി, നമസ്കാരം.